എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വലിയൊരു നാഴികക്കല്ലാകാൻ പോകുന്ന ഒരു കരാറായിരുന്നു കഴിഞ്ഞ ദിവസം ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒപ്പുവെച്ചത്. അത് ഇന്ത്യൻ കമ്പനിയായ HAL Hindustan aeronautics ലിമിറ്റഡും റഷ്യൻ കമ്പനിയായ UAC United aircraft കമ്പനിയും തമ്മിൽ ഒപ്പുവെച്ച കരാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ പാസഞ്ചർ എയർക്രാഫ്റ്റുകൾ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഇന്ത്യയുടെ വികസന കുതിപ്പിൽ വലിയൊരു നാഴികക്കല്ലാകാൻ പോകുന്നു എന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുന്നേ തന്നെ ഈ നമ്മുടെ ഇന്ത്യ റഷ്യ ബന്ധത്തിൽ ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ അതിലോട്ട് വരാം. അതായത് മുമ്പ് നമുക്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ വലിയ ടെക്നോളജികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്തൊക്കെ ഇന്ത്യ അമേരിക്കയോട് ചോദിച്ചു, ടെക്നോളജി നമുക്ക് തരുമോ? പക്ഷേ അവർ പറഞ്ഞു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ സമയത്താണ് റഷ്യ നമുക്ക് ക്രയോജനിക് എഞ്ചിന്റെ ടെക്നോളജി തരുന്നത്. അപ്പോൾ ISRO അത് ഉപയോഗിച്ചിട്ട് പല പല നേട്ടങ്ങൾ കൊയ്തു. നമുക്കറിയാം, ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് നമ്മുടെ മൂൺ മിഷനിലെ മൂണിൻ്റെ സൗത്ത് പോളിൽ നമ്മൾ ലാൻഡ് ചെയ്യില്ലേ, സോഫ്റ്റ് ലാൻഡ് ചെയ്തു. അതായത് ഒരു ഹോളിവുഡ് സിനിമ നിർമ്മിക്കാൻ ഏകദേശം 800 കോടിയാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഫിഗർ എനിക്കറിയില്ല, 800 കോടിയാന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ഹോളിവുഡ് സിനിമ നിർമ്മിക്കാൻ എടുക്കുന്ന അത്ര പൈസ ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യ മൂണിൻ്റെ സൗത്ത് പോളിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തത്. ലോകത്ത് ഒരു രാജ്യത്തിനും ഈ മൂണിൻ്റെ അവിടെ സോഫ്റ്റ് ലാൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ISRO ഇത്ര വികസനം കൈവരിച്ചതെന്ന് വെച്ചാൽ റഷ്യ അന്ന് ക്രയോജനിക് എഞ്ചിൻ്റെ ടെക്നോളജി സോഴ്സ് കോഡ് അടക്കം നമുക്ക് തന്നതുകൊണ്ടാണ്. ഇന്ന് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ലോകത്തിൽ ഏകദേശം 55ഓളം രാജ്യങ്ങൾ നമ്മൾ ISROനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനും പിന്നെ അവരുടെ ഉപഗ്രഹങ്ങളുടെ എക്സിസ്റ്റിംഗ് എററൊക്കെ ഫിക്സ് ചെയ്യാനും വേണ്ടിയിട്ട് ISROനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അവർ ഒരു ക്രെഡിബിൾ സോഴ്സായിട്ടാണ് ISROനെ കാണുന്നത്. അപ്പോൾ നമ്മളിന്ന് ലോകത്തിൽ തന്നെ വലിയൊരു സെറ്റപ്പായിട്ട് ISRO മാറിയിരിക്കുകയാണ്. ലോകത്തിന് കാണിച്ചു കൊടുത്തു. നമുക്കറിയില്ല, ആ സമയത്തൊക്കെ ഈ ചന്ദ്രൻ്റെ സൗത്ത് പോളിൽ നമ്മൾ ലാൻഡ് ചെയ്യുമ്പം Narendra modi യൊക്കെ അവിടെ പോയിട്ട് ഇതിൽ പോയിട്ട് എല്ലാവരും കാണുന്ന വീഡിയോ ലോകം മൊത്തം ലൈവായി കണ്ട, ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ഈ ഓൺലൈൻ മീഡിയകളിലും ലൈവ് സ്ട്രീമിംഗ് ഒക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആയിരുന്നു അത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അത്രത്തോളം വളർന്നു ISRO. അപ്പോൾ അന്ന് റഷ്യയുടെ ആ ടെക്നോളജി നമുക്ക് കിട്ടിയുകൊണ്ടാണ് നമുക്ക് ISROക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്. ഇനി നമുക്ക് കാര്യത്തിൽ വരാം. ഇനി എന്തുകൊണ്ടാണ് ഈ ടെക്നോളജി, അതായത് HALും USയും തമ്മിലുള്ള കരാർ ഇന്ത്യയുടെ ചരിത്രത്തിലെ വലിയൊരു നാഴികക്കല്ലാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം. നേരത്തെ പറഞ്ഞില്ലേ, എങ്ങനെയാണോ ISRO ഇന്ത്യയുടെ ചരിത്രത്തിലെ വലിയൊരു സംഭവമായി മാറിയത്, അതേമാതിരി ഈ പാസഞ്ചർ എയർക്രാഫ്റ്റ് നിർമ്മിക്കാൻ പോകുന്ന മേഖലയിൽ നമ്മളും വലിയ സംഭവമാകാൻ പോവാണ്. ഇനി ലോകത്തിൽ തന്നെ എല്ലാവർക്കും, അതായത് ഇപ്പം ഉള്ളത് ബോയിങ്ങും എയർബസുമാണ്. ബോയിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയാണ്, എയർബസ് എന്ന് വെച്ചാൽ യൂറോപ്പിൻ്റെയാണ്. അപ്പോൾ ഇവരൊക്കെ കവച്ച് വെക്കുന്ന രീതിയിൽ വലിയ രീതിയിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് പാസഞ്ചർ എയർക്രാഫ്റ്റ് ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ പ്രശ്നം എന്താണത്? ഇത് ശരിക്കും ഈ പെട്ടെന്ന് എടുപിടിയെന്ന് വെച്ചിട്ട് ഈ HALും USലും ഒരു കരാറെത്താനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കഴിഞ്ഞ ജൂൺ 12-ന് അഹമ്മദാബാദിൽ ഒരു വിമാന ദുരന്തം ഉണ്ടായിരുന്നു. ഏകദേശം 240ഓളം 245 241 പാസഞ്ചർ അതിലുണ്ടായിരുന്നു. ഒരാൾ ഒഴികെ ബാക്കി എല്ലാവരും കൊല്ലപ്പെട്ടു അതിനകത്ത്. അപ്പോൾ അതിനകത്ത് ഉപയോഗിച്ചെന്ന് വെച്ചാൽ ഈ ബോയിങ്ങിൻ്റെ 7878 ഡ്രീം ലൈനർ സീരീസിൽപ്പെട്ട ഇതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ബോയിങ് അമേരിക്കൻ കമ്പനിയാണ്. അപ്പോൾ അത് തൊട്ട് ആ സമയത്ത് തന്നെ ഇതൊക്കെ അമേരിക്കയുടെ ഒരു കോൺസ്പിറസിയാണ്, അത് ഇന്ത്യയിൽ വലിയ രീതിയിൽ കലാപങ്ങളുണ്ടാക്കാൻ അമേരിക്ക തുടക്കമിട്ടതിൻ്റെ ഒരു ജസ്റ്റ് തുടക്കം മാത്രമാണെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. ശരിയാണ്. അതിനുശേഷം ഒരു സീരീസ് ഓഫ് ഇവൻറ്റ്സ് ഇപ്പോൾ ഇതുവരെ നമ്മുടെ ട്രംപിൻ്റെ താരിഫ് ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു കോൺസ്പിറൻസി അതിൽ ഉണ്ട് തന്നെയെന്ന് പറയാം. അത് ഇന്ത്യയിൽ വലിയ രീതിയിൽ കലാപം ഉണ്ടാക്കാൻ, ഇന്ത്യയിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ, അതായത് ഇന്ത്യ ഡിപ്പെൻഡ് ചെയ്യുന്ന അമേരിക്കൻ കമ്പനികൾ ഉപയോഗിച്ചിട്ട്, അമേരിക്കൻ കമ്പനികളല്ല, ഇന്ത്യ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫോറിൻ കമ്പനികളൊക്കെ ഉപയോഗിച്ചിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇന്ത്യയിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ, അങ്ങനെ ഫ്യൂച്ചറിൽ ഇനിയും ഉണ്ടാകുമെന്ന് നേരത്തെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളൊക്കെ മനസ്സിലായി. അതുകൊണ്ടാണ് ഇനി ഒരിക്കലും ഫോറിൻ കമ്പനികളെ, അതായത് ബോയിങ് ആയാലും എയർബസിനായാലും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സ്വയം ഇന്ത്യയിലുണ്ടാക്കുന്ന, ഇന്ത്യൻ സ്വയം പര്യാപ്തത നേടിയിട്ട് ഇന്ത്യയിലുണ്ടാക്കുന്ന പാസഞ്ചർ എയർക്രാഫ്റ്റുകൾ മാത്രമേ നമ്മൾ ഫ്യൂച്ചറിൽ ഉപയോഗിക്കൂ. ഞാനൊരു കാര്യം പറയട്ടെ, അതായത് ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ഏരിയനെ കുറിച്ച് ഞാൻ ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്കിപ്പോൾ ഉണ്ടല്ലോ ഏകദേശം 1600ഓളം, ഇപ്പോൾ ഏകദേശം നമ്മുടെ കയ്യിലുള്ളത് 800 തൊട്ടിട്ട് 950 എയർക്രാഫ്റ്റുകളാണ് ഇന്ത്യയുടെ പക്കലുള്ളത്. അതിൽ 800 എണ്ണം മാത്രമേ, ഏകദേശം 800 എണ്ണം മാത്രമേ ആക്റ്റീവായിട്ടുള്ളൂ. ഈ 150 എണ്ണത്തിന് ഇടയ്ക്കിടയ്ക്ക് ഈ പണിമുടക്കുന്ന കേസാണ്, ഇടയ്ക്കിടയ്ക്ക് എഞ്ചിൻ പ്രശ്നം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്നൊരു ആവശ്യത്തിന് നമുക്ക് 150 എണ്ണത്തിന് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കിപ്പോൾ കയ്യിലുള്ളത് 800 പാസഞ്ചർ എയർക്രാഫ്റ്റുകളാണ്. പക്ഷേ നമ്മുടെ ഈ എയർക്രാഫ്റ്റ് ഡാറ്റ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോഴും 600 എയർക്രാഫ്റ്റിന് ഷോർട്ടേജ് ഉണ്ട്. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഈ എയർ ട്രാഫിക് ഉള്ള രാജ്യത്തിൽ 5-ാം സ്ഥാനത്താണ് ഇന്ത്യ. അത് എയർപോർട്ട് യൂസേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ ടിക്കറ്റ് എടുത്ത് ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നതിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ 5-ാം സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. അപ്പോൾ 2024 കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ, എയർ ട്രാഫിക് ഡാറ്റ വെച്ച് നോക്കുകയാണെങ്കിൽ 213 മില്യൺ ആൾക്കാരാണ് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തത്. അതെന്ന് വെച്ചാൽ 2023-നെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 11% കൂടുതലാണ്. അപ്പോൾ 2025 കേസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒക്ടോബർ ഈ 31 വരെയുള്ള കണക്കാണ് ഞാൻ പറയുന്നത്. അത് 2024-നെക്കാട്ടിയും ഏകദേശം 14% ഇൻക്രീസ് ചെയ്തു. അതായത് നമ്മൾ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവരുടെ എണ്ണം ഇന്ത്യയിൽ ഡൊമസ്റ്റിക്കായിട്ട് വലിയ രീതിയിൽ കൂടി. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഈ എയർ ട്രാഫിക് ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോഴും 1400 പാസഞ്ചർ എയർക്രാഫ്റ്റുകൾ വേണം. പക്ഷേ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നത് 800 എണ്ണം മാത്രമേ ഉള്ളൂ, 600-ൻ്റെ ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ നമ്മുടെ ഇതൊക്കെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇൻഡിഗോയും എയർ ഇന്ത്യയുമാണ്. അപ്പോൾ ഇന്ത്യൻ സർക്കാരിന് ഇൻവെസ്റ്റ്മെൻറ്റുള്ള ഒരേ ഒരു കമ്പനിയുണ്ട്, അലയൻസ് എയർ എന്ന് പറയുന്നത്. അതിന് ശരിക്കും 21 എയർക്രാഫ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഡിഗോയും എയർ ഇന്ത്യയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എയർ ഇന്ത്യ നോക്കുകയാണെങ്കിൽ എയർ ഇന്ത്യ ആദ്യം ടാറ്റയുടേതായിരുന്നു, പിന്നീട് അത് ഗവൺമെൻറ് ഏറ്റെടുത്തു, പിന്നെ കുറച്ച് ഈ അടുത്ത കാലത്താണ് വീണ്ടും അത് ടാറ്റ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻഡിഗോയുടെ വെച്ച് നോക്കുകയാണെങ്കിൽ 65% പാസഞ്ചർ എയർക്രാഫ്റ്റ് ഇൻഡിഗോയുടെ കയ്യിലാണ്. പിന്നെ എയർ ഇന്ത്യയുടെ കയ്യിൽ ഏകദേശം 25%. അപ്പോൾ ഏകദേശം നോക്കുകയാണെങ്കിൽ 90% പാസഞ്ചർ എയർക്രാഫ്റ്റുകൾ ഇന്ത്യയിലുള്ള എയർക്രാഫ്റ്റുകൾ ഈ രണ്ട് കമ്പനിയാണ് ഹോൾഡ് ചെയ്യുന്നത്. ബാക്കി വരുന്ന 10% എന്ന് വെച്ചാൽ ഒന്ന് അലയൻസ് എയർ, ഒന്ന് സ്പൈസ് ജെറ്റും ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ എയർ ഇന്ത്യ ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞില്ല 25% Air India Boeing Dreamliner സീരീസാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ ഇൻഡിഗോ എയർബസിൻ്റെ സീരീസാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ബോയിങ് അമേരിക്കൻ കമ്പനിയാണ്, എയർബസ് യൂറോപ്യൻ കമ്പനിയാണ്. അപ്പോൾ ഇവിടെ പണി വരുന്നത് എപ്പോഴാണെന്നറിയോ?
ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരാർ ഉടൻ റദ്ദാക്കും. അതായത് നമ്മുടെ ഈ റഷ്യ HAL UAC കരാർ ഇപ്പം നിലവിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇന്ത്യയിൽ തന്നെ പാസഞ്ചർ എയർക്രാഫ്റ്റ് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഈ ബോയിങ്ങും എയർബസുമായിട്ടുള്ള സകലമാന കരാറുകളും അടുത്ത വർഷത്തോടു കൂടി നിർത്തും. അത് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ എയർക്രാഫ്റ്റുകളും നമ്മളുണ്ടാക്കുന്ന എയർക്രാഫ്റ്റുകളായിരിക്കും. അപ്പോൾ ആ സമയത്ത് വലിയ രീതിയിലെ പണി അമേരിക്കക്കും യൂറോപ്പിനൊക്കെ കിട്ടും. അത് തന്നെ ശരിക്കും പണി തന്നെയാണ് ഡൊണാൾഡ് ട്രംപിന് ഏറ്റവും കൂടുതൽ. അത് മുഖത്ത് കിട്ടുന്ന ഒരു അടി മാത്രമാണ്. നേരത്തെ ഡൊണാൾഡ് ട്രംപ് നമ്മുടെ റഷ്യയുടെ ഓയിൽ വാങ്ങുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാക്കില്ലേ? അപ്പം ഇത് ശരിക്കും ഒരു മെസ്സേജ് കൂടിയാണ്. അതായത് നിങ്ങൾ ഈ റഷ്യൻ ഓയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വലിയ രീതിയിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ലേ, താരിഫ് അടിച്ചേൽപ്പിക്കുന്നില്ലേ, നമ്മൾ അതിലും വലിയ കരാറാണ്, അതിലും വലിയ പണിയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്നുള്ള ക്ലിയർ മെസ്സേജാണ് ഇന്ത്യയുടെ സൈഡിൽ നിന്നുണ്ടായത്. അപ്പോൾ ഈ കരാർ ഉണ്ടായ സമയത്തുണ്ടല്ലോ, HAL UAC-യും കരാർ ഒപ്പുവെച്ചപ്പോൾ മെയിൻ സ്ട്രീം മീഡിയ ഒന്നും ചർച്ച ചെയ്തില്ല. അതായത് അവർക്കത് വലിയ കാര്യമൊക്കെ എടുത്തില്ല. പക്ഷെ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് മനസ്സിലാവും. നമ്മൾ എങ്ങനെയാണോ ബ്രഹ്മോസ് റഷ്യ ഇന്ത്യ റഷ്യൻ കൊളാബറേഷനാണ്, പക്ഷേ ഫുൾ സോഴ്സ് കോഡ് നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, റഷ്യക്കും ചെയ്യാം. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂര സമയത്ത് നമ്മൾ കാണിച്ചു കൊടുത്തു നമ്മുടെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് എത്രത്തോളം ഡിസ്ട്രക്റ്റീവാണ്, അതായത് അതിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എത്രയാണെന്നില്ല, ഹിറ്റ് റേറ്റ് എത്രയാണെന്നില്ല ലോകത്തിന് കാണിച്ചു കൊടുത്തു. ലോകം അത്ഭുതപ്പെട്ടു പോയി. ഇന്ത്യയാണോ ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അടിക്കുന്ന? അമേരിക്കയുടെ സൈനികർ സുരക്ഷ ഒരുക്കുന്ന കിരാന ഹിൽസിലൊക്കെ കയറി പൊട്ടിച്ചപ്പോണ്ടല്ലോ അമേരിക്ക ഞെട്ടിപ്പോയി. അമേരിക്ക മാത്രമല്ല ലോകരാജ്യങ്ങൾ ഞെട്ടിപ്പോയി. അപ്പോൾ റഷ്യ എന്ന സോഴ്സ് കോഡും ഇതൊക്കെ ഉപയോഗിച്ച് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത സാധനങ്ങളാണ്. അപ്പോൾ ഇന്ത്യയുടെ ക്വാളിറ്റി മനസ്സിലായി. അപ്പോൾ ഇത് ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ HALൻ്റെ ഈ കരാറിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ പാസഞ്ചർ എയർക്രാഫ്റ്റുകൾ ഉൽപ്പാദിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ബോയിങ്ങിനും എയർബസിനൊക്കെ വലിയ ഭീഷണിയാവും. ഹൈ ക്വാളിറ്റി സാധനമാണ് പുറത്തു വരുന്നത്. നമ്മൾ കാണിച്ചു കൊടുത്തു, നമ്മളെന്താ പറയുക, ISROയിൽ കാണിച്ചു കൊടുത്തു, ഈ ബ്രഹ്മോസിൽ കാണിച്ചു കൊടുത്തു. അതായത് ഇനിയിപ്പം ഈ HALും UAC തമ്മിലുള്ള കരാറിൽ പാസഞ്ചർ എയർക്രാഫ്റ്റ് ഇറക്കിയിട്ട് നമ്മൾ ലോകത്തിൽ കാണിച്ചു കൊടുക്കും. അതായത് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ലോകരാജ്യങ്ങൾക്ക് നമ്മൾ സപ്ലൈ ചെയ്യാൻ വേണ്ടി ഇവർ നട്ടുകൂടിയും, ബോയിങ്ങിൻ്റെയും എയർബസിൻ്റെയും നട്ടുകൂടിയും. അത് തന്നെയാണ് ട്രംപിൻ്റെ മുഖത്ത് കിട്ടിയ ഒരു അടി തന്നെയാണ്. മുഖത്ത് എന്ന് വെച്ചാൽ അക്ഷരാർത്ഥത്തിൽ ശരിക്കും മുഖത്ത് കൊടുക്കുന്ന ഒരു അടി തന്നെയാണ്. അത് റഷ്യ അമ്മാതിരി സ്ഥാനമാണ്. ഈ റഷ്യ ഉക്രൈൻ വാറിനിടയിൽ തന്നെയാണ് ഇവർ SJ100 എന്ന് പറഞ്ഞ പാസഞ്ചർ എയർക്രാഫ്റ്റ് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇനീഷ്യലി നമ്മൾ ഒരു മീഡിയം ലെവൽ സംഭവമാണ് ഉപയോഗിക്കുന്നത്. സാധാരണ ഒരു ബോയിങ് നമ്മുടെ അഹമ്മദാബാദിൽ ദുരന്തം ഉണ്ടായ ഏകദേശം 241 പാസഞ്ചേഴ്സ് ഉണ്ടായി, ഏകദേശം അല്ലെങ്കിൽ 300ഓളം പാസഞ്ചർ കൊള്ളും. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന പാസഞ്ചർ എയർക്രാഫ്റ്റിൽ ഏകദേശം 200 പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതാണ് ഇനീഷ്യലി. പക്ഷേ ഭാവിയിൽ ഇത് 400-ഉം 500-ഉം ആൾക്കാരൊക്കെ അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറും. അത് ശരിക്കും ഇവർക്ക് പണി തന്നെയായിരിക്കും. ഹൈ ക്വാളിറ്റി സാധനമാണ് പുറത്തിറങ്ങുന്നത്. ലോകത്തിന് മനസ്സിലായി, മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക് ഹൈ ക്വാളിറ്റിയാണ് ലോകത്തിന് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ ബ്രഹ്മോസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ക്യൂ നിൽക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ്, ഇതെല്ലാം കൂട്ടി വായിക്കുന്നതുകൊണ്ടാണ് ഇത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇന്ത്യയുടെ വികസന കുതിപ്പിലെ ഏറ്റവും വലിയ നിർണായകമായ ഒരു മൈൽ സ്റ്റോൺ തന്നെയായിരിക്കും എന്ന് പറയാൻ കാരണം ഇത് തന്നെയാണ്. മുമ്പ് നമ്മൾ കാണിച്ചു കൊടുത്തു, നമ്മുടെ ISROയുടെ ക്രയോജനിക്, റഷ്യയുടെ ക്രയോജനിക് ആ ടെക്നോളജി ഉപയോഗിച്ചിട്ട് എന്താണ് സൗത്ത് പോളിൽ, മൂണിൻ്റെ സൗത്ത് പോളിൽ ലാൻഡ് ചെയ്തു. അമേരിക്കക്ക് പോലും പറ്റിയില്ല, അമേരിക്ക ചൈനക്കും ലോകത്ത് ഒരു റഷ്യക്ക് പോലും പറ്റിയില്ല. അതായത് അവിടെ സൗത്ത് പോളിൽ ലാൻഡ് ചെയ്ത്. അപ്പോൾ ISRO എങ്ങനെയാണ് വളർന്നത്, അതുമാതിരി നമ്മൾ ഈ നമ്മുടെ സ്വയം പര്യാപ്തത കൈവരിക്കാൻ പോവുകയാണ് പാസഞ്ചർ എയർക്രാഫ്റ്റ് ഡെവലപ്മെൻറ്റിൽ. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ബോയിങ്ങിൻ്റെയും എയർബസിൻ്റെയും പരിപ്പളകും. അപ്പോൾ നമുക്ക് ആ ദിവസത്തിനായി കാത്തിരിക്കാം. ആ വിമാനം ഈ ഒരു കരാറിൽ പുറത്തിറങ്ങുന്ന ആ വിമാനം പുറത്തിറങ്ങുന്ന ആ ദിവസം നമുക്ക് കാത്തിരിക്കാം. ആ ദിവസത്തിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.